قل ان كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم السلام عليكم ورحمه الله وبركاته الحمد لله അള്ളാഹു വസിഅഅഅഅ അല മുഹമ്മദിൻ അലു മുഹമ്മദ് അമ്മാ ബാ സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരി സഹോദരന്മാരെ വിശുദ്ധ ഹജ്ജകർമ്മം നിർവഹിച്ചുകൊണ്ട് നമ്മുടെ സഹോദരങ്ങൾ പുണ്യഭൂമികളിൽ വ്യാപൃതരായിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ പവിത്രമായ ഒരു ജലം ആ രാജ്യത്ത് നിന്ന് പൊട്ടിയൊഴുകിയ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചരിത്രമാണ് ജംസം വെള്ളം എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളുടെ മനസ്സിൽ മുസ്ലിമിയങ്ങളെന്ന് വേണ്ട അല്ലാത്തവർ പോലും വലിയ പരിപാവനമായി കാണുന്ന ഒരു പുണ്യ ജലമാണ് ഇസ്ലാമിൽ മഹാനായ റസൂൽ സല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ പ്രാധാന്യം നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുമുണ്ട് എന്ന് നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും ഭൂമി ലോകത്തുള്ള ജലങ്ങളിൽ ഏറ്റവും ഉത്തമമായ ജലമാണ് സംസം ജലം എന്ന് റസൂൽഹി സല്ലാഹു അലൈഹി വസ്ല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ് അതിൻ്റെ ചരിത്രം നമ്മൾ വിശദമായി പറയേണ്ടതില്ല മഹതിയായ ഹാജറ റസിഹയെയും കുഞ്ഞിനെയും ഇന്ന് വിശുദ്ധ കഴബാലയം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പാർപ്പിക്കുകയും നബി അവരെ അവിടെ ഒറ്റക്കാക്കി യാത്ര പോവുകയും ചെയ്ത ഒരു ചരിത്രമുണ്ട് ശേഷം മഹദിയായ ഹജറബീവിയും കൈക്കുഞ്ഞായ ഇസ്മാഴിയിലും അവിടെ അവരുടെ കയ്യിലുണ്ടായിരുന്ന വെള്ളവും ഭക്ഷണവുമൊക്കെ കുടിച്ചും കഴിച്ചും ദിവസങ്ങൾ തള്ളി നീക്കി എന്നാൽ ഉള്ള വെള്ളം തീർന്ന് കുഞ്ഞ് വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങി ഹാജറ ബീവിയുടെ സ്ഥലത്തിൽ പാല് വരെ വറ്റി അവർക്ക് കുടിക്കാനും കുഞ്ഞിനും വെള്ളമില്ലാതെ കഷ്ടപ്പെട്ട് കുഞ്ഞ് വാവിട്ട് നിലവിളിക്കുന്ന ആ ഒരു സങ്കടകരമായ സാഹചര്യത്തിൽ ഉമ്മ ഈ കുഞ്ഞിന് വെള്ളം കിട്ടുവാൻ എവിടെയെങ്കിലും ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി തൊട്ടടുത്തുള്ള സഫാമലയിലും മറുവാമലയിലും മാറി മാറി നെട്ടോട്ടം നടത്തിയ ചരിത്രമാണ് സംസവിൻ്റെ ചരിത്രം അങ്ങനെ ഏഴോളം തവണ അങ്ങനെ മാറി മാറി ഓട്ടം നടത്തി മറുവയിലെത്തിയപ്പോൾ ഒരു ശബ്ദം കേൾക്കുകയാണ് ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് കാതോർക്കുകയാണ് മഹതിയായ ഉമ്മ ഹജറാ റലി അള്ളാഹു വലഹ വീണ്ടും ശബ്ദം കേട്ടപ്പോൾ വീണ്ടും അങ്ങോട്ട് കാതോർത്തിട്ട് പറഞ്ഞു നിൻ്റെ അടുക്കൽ വല്ല സഹായവും ഉണ്ടെങ്കിൽ സഹായിക്കുക എന്ന് ആരാണ് എന്താണ് എന്നൊന്നും മനസ്സിലായിട്ടില്ല ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു പറഞ്ഞു അപ്പോൾ അങ്ങോട്ട് നോക്കുമ്പോൾ ജിബിരിൽ അലൈഹി സ്വലാത്ത വസ്സലാം തൻ്റെ ചിറക കൊണ്ട് അതല്ലെങ്കിൽ തൻ്റെ കാൽപാദം കൊണ്ട് മണ്ണിൽ ചെറുതായി ഒന്ന് കുഴിച്ചു അപ്പോഴേക്കും അവിടെ നീരുറവ പൊട്ടി ഒഴുകുന്ന കാഴ്ചയാണ് ഉമ്മ കാണുന്നത് അവിടെ ചെന്ന് ആ വെള്ളം ഒഴുക്ക് പരക്കുന്നത് തടഞ്ഞു നിർത്തി അങ്ങനെ ജംസം അതിനെ ആ നിലക്ക് മഹതി തന്നെ പേർ വിളിച്ച് ആ മഹനീയമായ ജലത്തിൻ്റെ ഉത്ഭവം അതായിരുന്നു എന്ന് ഇസ്ലാമിക ചരിത്രം അറിയാവുന്ന എല്ലാ ആളുകൾക്കും അറിയാം ഏറെ അന്ന് മുതൽ ഇന്ന് വരെ ഏറെ പ്രാധാന്യത്തോടുകൂടെ നിലനിൽക്കുന്ന ആ ഒരു മഹത്തായ ജംസം വെള്ളം അതിൻ്റെ ഒരുപാട് അത്ഭുതങ്ങളിൽ നിന്ന് ശാസ്ത്ര ലോകത്തെ പോലും കൊണ്ടിരിക്കുകയാണ് തീർത്താൽ തീരാത്തത്ര ജലത്തിൻ്റെ പ്രവാഹമാണ് അതിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കൊക്കെ അറിയാം നമ്മുടെയൊക്കെ വീട്ടിലൊരു ഫങ്ഷൻ ഒരു കല്യാണമോ മറ്റേതെങ്കിലും കാര്യങ്ങളോ നടന്നാൽ കിണറിലുള്ള വെള്ളം എടുത്താൽ പിന്നെ അപ്പുറത്തെ കിണറ്റിൽ നിന്ന് വെള്ളം കൊണ്ടുവരേണ്ട അവസ്ഥയാണ് ഉണ്ടാവുക എന്നാൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ ആ ഒരു സംസം ജെല്ലത്തിൻ്റെ ഉത്ഭവം ആരംഭിച്ചത് മുതൽ അതെ ഇന്നും അവിടെ ഒരു സെക്കൻഡിൽ എൺപത് ലിറ്റർ വെള്ളം കിണറിൽ നിന്ന് പുറത്തെത്തുന്നുണ്ട് എന്നാണ് എൺപത് ലിറ്റർ വെള്ളം ഒരു സെക്കൻഡിൽ ഒരു നൊടി ഇടാനുള്ള ഒരു സെക്കൻഡ് അപ്പോഴേക്ക് എൺപത് ലിറ്റർ വെള്ളമാണ് കിണറ്റിൽ നിന്ന് പമ്പ് ചെയ്യപ്പെടുന്നത് എന്നാണ് ദിവസേന ഏഴ് ലക്ഷത്തോളം ലിറ്റർ വെള്ളം ഹെറമിൽ മാത്രം ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ദിവസം ഏഴ് ലക്ഷം ലിറ്റർ വെള്ളം ഹജ്ജിൻ്റെ ആകുമ്പോൾ ഇത് ഇരുപത് ലക്ഷത്തോളം എത്തും എന്നാണ് പറയുന്നത് ഇപ്പം ഈ സീസണിൽ ഒരു ദിവസം ഹെറമിൽ കുടിക്കാനും മറ്റ് കാര്യങ്ങൾക്കും ഉപയോഗപ്പെടുത്തുന്ന ഇരുപത് ലക്ഷത്തോളം ലിറ്റർ വെള്ളമാണ് എന്നാണ് അതിലപ്പുറമല്ലാതെ കുറയൂല മാത്രമല്ല മക്കയിൽ നിന്ന് മദീനയിലേക്ക് മദീന ഹറമിലേക്ക് ദിവസവും ഒന്നര ലക്ഷം ലിറ്റർ കൊണ്ടുപോകുന്നുണ്ട് അത് സീസൺ ആകുമ്പോൾ നാല് ലക്ഷത്തോളമാണ് ദിനേന അങ്ങോട്ട് പമ്പ് ചെയ്ത് കൊണ്ടുപോകുന്നത് എത്തിക്കുന്നത് എന്നാണ് കണക്കുകൾ അറിയിക്കുന്നത് മാത്രമല്ല മില്യൺ കണക്കിന് കപ്പുകളാണ് ഡിസ്പോസിബിൾ കപ്പുകളാണ് ഹറമുകളിൽ സജ്ജീകരിച്ചിരിക്കുന്നത് ഹാജിമാർക്ക് വയറ് നിറയെ മതി വരുവോളം കുടിക്കുവാൻ അതേപോലെ ഉതൂ ചെയ്യുവാൻ ഹെറമിൻ്റെ അകത്തും ആ രൂപത്തിൽ തന്നെയുള്ള സംവിധാനങ്ങളിൽ കാണുവാൻ സാധിക്കും ലക്ഷക്കണക്കിന് വിശ്വാസികൾ അവരുടെ ഹജ്ജുകൾ കഴിഞ്ഞ് അവരവരുടെ നാടുകളിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ഗ്യാലൻ കണക്കിന് കാനുകളിൽ അവർ എന്തു ചെയ്യുന്നു ജംസം അവരുടെ നാടുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ടോ എന്നിട്ടും ഒരിക്കലും വറ്റാത്ത നീരുറവയായി അത് അവിടെ തന്നെ നിലനിൽക്കുകയാണ് ഇത് ശാസ്ത്ര ലോകത്തെ അമ്പരപ്പിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സഴൂദി രാജാവായ ഖാലിദ് രാജാവിൻ്റെ കാലഘട്ടത്തിൽ അതൊന്ന് കിണറൊന്ന് കൂടുതൽ വൃത്തിയാക്കുവാനും അതിൻറ്റേതായ വർക്കുകൾ ചെയ്ത് ഒന്നുകൂടി ഒന്ന് അതിനൊന്ന് വറ്റിച്ചു വന്ന് റെഡിയാക്കി ഒന്ന് മിനുക്കിയെടുക്കുവാനുള്ള ശ്രമം നടത്തിയപ്പോൾ അത് പരാജയപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത് ആ പണി അവിടെ അവസാനിപ്പിക്കുകയാണുണ്ടായത് ഏതാനും മീറ്റർ താഴ്ചയിലേക്ക് പമ്പ് ചെയ്ത് എത്തിയപ്പോഴേക്ക് തന്നെ എവിടെ നിന്ന് വരുന്നു എന്നറിയാത്ത നിലക്കുള്ള അതിശക്തമായ ജലപ്രവാഹം പാറ ഇടുക്കുകളിൽ നിന്ന് അതിലേക്ക് ഒഴുകിവരുന്നു എന്നാണ് എവിടെ നിന്ന് വരുന്നു എന്നറിഞ്ഞുകൂടാ ഇന്നും കൊല്ലക്കണ വർഷങ്ങളോളമായി എത്രയോ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ഇങ്ങനെ വെള്ളം മുക്കി ഒഴിവാക്കിയിട്ടും ഒരിക്കലും എടുത്താൽ അതിൻ്റെ അപ്പുറം ഇതിലേക്കങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കുന്ന ആ മഹനീയമായ ജലം അതതിൻ്റെ അത്ഭുതങ്ങളോടുകൂടെ ഇന്നും നിലനിൽക്കുകയാണ് ഇതുപോലെ ഒരു മനുഷ്യൻ ഈ ലോകത്ത് തന്നെ ഏറ്റവും വലിയ ഒരു അത്ഭുതത്തിൻ്റെ കലവറയായി മനസ്സിലാക്കുവാൻ പക്ഷേ അർബിൻ്റെ തോഫീക്കുള്ളവരല്ലാതെ അതൊന്നും മനസ്സിലാക്കുകയില്ലല്ലോ മാത്രമല്ല മഹാനായ നബി നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലം അത് പറഞ്ഞതെന്താണ് അത് അനുഗ്രഹീതമായ ഒരു ഭക്ഷണമാണ് എന്നാണ് മഹാനായ അബൂദർ അലി അള്ളാഹു അക്കയിൽ വന്ന നബിസ് അലൈഹി വസ്ല്ലമിനെ പരിചയപ്പെടാൻ വേണ്ടി അവിടെ വന്ന് അവിടെ വന്ന് താമസിച്ച് പ്രവാചകനെ കണ്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലഹി വസ്ലം അദ്ദേഹത്തോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് അബൂദർ റെ നിങ്ങളിവിടെ വന്നിട്ട് എത്ര ദിവസമായി ഞാനൊരു മാസത്തോളമായി പ്രവാചകരെ എന്നിട്ട് എന്താ നീ ഭക്ഷണം കഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ മഹാൻ പറയുന്നുണ്ട് ഞാൻ ജംസം വെള്ളം മാത്രമാണ് കുടിച്ചത് ജംസം വെള്ളം മാത്രം ഒരു മാസം കുടിച്ചിട്ട് കണ്ടില്ലേ എൻ്റെ വയറിൻ്റെ വാരിയുടെ എടുക്കുകളൊക്കെ മാംസമൊക്കെ തുടുത്തിട്ടുണ്ട് നല്ല തടി വെച്ചിട്ടുണ്ട് ഞാൻ നല്ല ഉഷാറായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത് അത് പറഞ്ഞപ്പോൾ നബി നബിസ് അലഹി വസ്ല്ലാം പറഞ്ഞു കൊടുത്തതാണ് ഇന്നഹ ഇന്നഹാമുബറക്ക ഈ ജംസം വലിയ അനുഗ്രഹം വിഹിതമായ ബറക്കത്തുള്ള വെള്ളമാണ് ഇന്നഹ തൊഴാ മുഴമിൻ അത് ഭക്ഷണം വേണ്ടവർക്ക് അതൊരു ഭക്ഷണമാണ് ചില റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും എന്ന് എന്ന് മറ്റു ചില റിപ്പോർട്ടുകളിൽ കാണാം വെള്ളം എന്തുദ്ദേശിച്ചു കുടിക്കുന്നുവോ അതിനുള്ളതാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും അതുകൊണ്ട് തന്നെ മഹാന്മാരായ പല സഹാബികളും ഉലമാക്കളുമൊക്കെ അവരുടെ പ്രത്യേകമായ പല ആവശ്യങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് സംസം ജംസം കുടിക്കുകയും അവരുദ്ദേശിച്ച ഉദ്ദേശം അവരുടെ ജീവിതത്തിൽ നിറവേറിയത് അവരുടെ അനുഭവങ്ങളായിക്കൊണ്ട് രേഖപ്പെടുത്തിയത് എമ്പാടും ചരിത്രത്തിൽ നമുക്ക് കാണുവാനും സാധിക്കും അഹനായ് നബി സല്ലാഹു അലഹി ഹൃദയത്തിന് ഒരു ഓപ്പറേഷൻ നടന്നു ചെറുപ്പത്തിൽ കുഞ്ഞായിരിക്കെ ഹലീമത്തു ഹലീമത്തുസ് അവരുടെ വീട്ടിൽ മുലകുടിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രായത്തിൽ നബി സല്ലാഹു അലൈഹി വസല്ലമിൻ്റെ നെഞ്ചകം കീറിയിട്ടുണ്ട് ഒരു അത്ഭുതകരമായ ഓപ്പറേഷൻ ആ സമയത്ത് ഹൃദയം പുറത്തെടുത്തിട്ട് കഴുകിയത് ജംസം ജലത്തിലായിരുന്നുവെന്ന് സഹിഹായ ഹദീസുകളിൽ കാണാൻ സാധിക്കും അതേപോലെ അവിടുത്തേക്കുണ്ടായ അത്യത്ഭുതകരമായ വാനാരോഹണ യാത്ര ഇസ്ര മെഹറാജിൻ്റെയും മുന്നോടിയായി പ്രവാചകനെ ആ യാത്രക്കൊരുക്കുന്നതിൻ്റെ മുമ്പ് അവിടുത്തെ നെഞ്ചകം കീറുകയും പ്രത്യേകമായി നിലക്ക് സംസം ജലം കൊണ്ട് അവിടം കഴുകി ശുദ്ധീകരിക്കുകയും പ്രത്യേകമായി നിലക്കുള്ള ഒരു പ്രവർത്തനം നടത്തുകയും ചെയ്തുവെന്നും നമുക്ക് സഹിഹായ ഹദീസുകളിൽ കാണാൻ സാധിക്കും അപ്പം എല്ലാ അർത്ഥത്തിലും പ്രത്യേകതകളുള്ള ഒരു ജലമാണ് സംസം എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട് മാത്രമല്ല മഹാന്മാരായ സഹാബിമാർ ഇബിൻ അബ്ബാസ് റദിയുള്ളിൽ നിന്നുള്ള റിപ്പോർട്ടിലൊക്കെ കാണാൻ സാധിക്കും അദ്ദേഹം സംസം വെള്ളം കുടിക്കുന്ന നേരത്തെ ഇപ്രകാരം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് ംസം കുടിക്കുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കുക എന്ന നിലക്ക് ഒരു പ്രാർത്ഥന നബി അലൈഹി ഈ സഹാബിയെ പോലെയുള്ളവർ അത് ചില പ്രത്യേകമായ ആവശ്യങ്ങൾ അഥവാ എന്നാണല്ലോ എന്തിനു വേണ്ടിയാണോ സംസം കുടിക്കുന്നത് അതിനുള്ളതാണ് സംസം എന്ന് പറഞ്ഞല്ലോ അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആഗ്രഹം വെച്ചുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിച്ചു എന്നാണ് ിങ്കുല്ലിദാനവറുകളുടെ പ്രാർത്ഥനയിൽ കാണാൻ സാധിക്കും അള്ളാഹുവേ ഞാൻ നിന്നോട് ഉപകാരപ്രദമായ അറിവ് ചോദിക്കുന്നു അത് ദുന്യാവിന്റെയും ആഹ്റത്തിന്റെയും ഉപകാരമാണ് ഉപകാരപ്രദമായ അറിവ് അപ്പൊ ദുഞ്ഞവിയും ഹൊറവിയുമായ കാര്യങ്ങൾക്ക് വേണ്ടി സംസം കുടിക്കുന്ന നേരത്തെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ് എന്താണോ നമ്മുടെ ഉദ്ദേശം ആ ഉദ്ദേശത്തിന് വേണ്ടി നമ്മൾ കുടിച്ചാൽ അങ്ങനെ മഹാനവറുകളുടെ ദുആയിൽ കാണുന്നത് എന്താണ് എനിക്ക് അഴിമു തരണേ ആ വിശാലമായ അറിവ് തരണേ നിന്നും ശിഫ തരണേ എന്ന് പല ആളുകളും ഒരുപക്ഷെ സംശയിച്ചേക്കും എന്നാൽ നമ്മൾ എത്രയായി ഇങ്ങനെ സംസം കുടിക്കുന്നു എന്താ നമുക്ക് ഉദ്ദേശമൊന്നും കിട്ടിയിട്ടില്ലല്ലോ അത് ഓരോന്നും നിർവഹിക്കുന്ന ആളുകളുടെ ഈ മാനികമായ ദാർഢ്യതയും അവരുടെ തക്കവയുടെ മേന്മയും അവർക്ക് എത്രത്തോളം കൂടി ആ ഒരു അവസ്ഥയിലാണ് അവർ നിർവഹിക്കുന്നത് എന്നതിനനുസരിച്ചിരിക്കും അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പ്രഗത്ഭരായ പല വ്യക്തിത്വങ്ങളുടെയും ചരിത്രങ്ങൾ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും അവരൊക്കെ അവർക്ക് ഹെഫുൾ നിലനിൽക്കുവാൻ വേണ്ടി പരലോകത്തെ ദാഹശമനത്തിന് വേണ്ടി രോഗശമനത്തിന് വേണ്ടി അതുപോലെ തന്നെ വലിയ പണ്ഡിതനാകുവാൻ വേണ്ടി ഇങ്ങനെയുള്ള പല പല ദുന്യവിയും ഹൊറവിയുമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അതൊക്കെ നേടുവാൻ സാധിച്ചിട്ടുണ്ട് പല രോഗങ്ങളിൽ നിന്നും മുക്തി നേടിയിട്ടുണ്ട് എന്നൊക്കെ രേഖപ്പെടുത്തി അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണത് ഒരു ജലമാണത് മഹതിയായ ഉമ്മി അലാൻ സംസം കൊണ്ടുപോയി അവരുടെ ഹജ്ജിന്റെ ശേഷമെന്നും അതുപോലെ തന്നെ അലഹി വസല്ലമും കൊണ്ടുപോയിരുന്നുവെന്നും രോഗികൾക്കും അതുപോലെ തന്നെ അവർക്ക് കുടിക്കാനും അവരുടെ ശരീരത്തിൽ കുടയാനുമൊക്കെ ഉപയോഗപ്പെടുത്തിയിരുന്നു സംസം എന്നുമൊക്കെ നമുക്ക് ചില റിപ്പോർട്ടുകളിൽ കാണുവാൻ സാധിക്കും ചില ആളുകളൊക്കെ പറയാറുണ്ട് ജംസബിൻ്റെ മഹത്വം ഉണ്ടെങ്കിൽ തന്നെ അത് അവിടെ വെച്ച് കുടിക്കുമ്പോൾ മാത്രമേയുള്ളൂ കൊണ്ടുപോയാൽ പിന്നെ അതിൻ്റെ ഫലം സാധാരണ വെള്ളം പോലെ തന്നെയാണ് എന്നൊക്കെ പറയുന്നത് ശുദ്ധമായി വിവരക്കേടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക അവിടെ വെച്ച് കുടിക്കുമ്പോൾ ആ സ്ഥലത്തിൻ്റെ കൂടി പ്രത്യേകതയായി വെള്ളത്തിന്റെ പ്രത്യേകത അതിന്റെ പുറമേയുമായി മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോയി കുടിക്കുമ്പോൾ വെള്ളം അതുതന്നെയാണല്ലോ ആ വെള്ളത്തിന്റെ മഹത്വം ഉണ്ടാകും അതുകൊണ്ടല്ലേ സഹാബിമാരങ്ങനെ കൊണ്ടുപോയതും തോൽപാത്രങ്ങളിലും മറ്റുമൊക്കെയായിക്കൊണ്ടവർ യാത്ര കഴിഞ്ഞ് മടങ്ങിപ്പോകുമ്പോൾ കൊണ്ടുപോയതും അതുതന്നെയല്ലേ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈമാനികമായ ദൃഢതയുടെ ഒരു പരീക്ഷണാർത്ഥം കൂടി നമ്മൾ അതിനെ മനസ്സിലാക്കണം ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാൻ സാധിക്കും യഥാർത്ഥം ഇടയിലുള്ള ഒരു വ്യത്യാസത്തിന്റെ അടയാളമായി സംസം വയറു നിറയെ കുടിക്കാൻ ആർക്ക് കൃത്യമായി അവന് താൽപ്പര്യം തോന്നുന്നുണ്ടോ അതവന്റെ ഇമാനിന്റെ ലക്ഷണമായി മനസ്സിലാക്കാമെന്നും അതിനോടൊരു താല്പര്യവും കാണിക്കാതെ അതിനെ അവഗണിക്കുന്നത് നിഫാക്കാണെന്നുമൊക്കെയുള്ള ചില റിപ്പോർട്ടുകൾ നമുക്ക് കാണുവാൻ സാധിക്കും അതേ അവസരത്തിൽ ഈ പറയുന്ന റിപ്പോർട്ടുകൾ എല്ലാം മാറ്റി വച്ചുകൊണ്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് ജംസം വെള്ളത്തിൽ ഒരു തുണി മുക്കിയിട്ട് അത് കഫൻപുടവയാക്കി വെച്ചുകൂടെ എന്നൊക്കെ പലരും പറയാറുണ്ട് അങ്ങനെ ജംസം വെള്ളത്തിൽ കഫൻ കഫൻപുടവ മുക്കി ഉണക്കി വെച്ച് പിന്നീടത് മരിക്കുമ്പോൾ എന്നെ അതിൽ കഫൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും കാത്തു വയ്ക്കാറുണ്ട് അതിനൊന്നും ഒരടിസ്ഥാന മുൻഗാമികൾ അങ്ങനെയൊന്നും ചെയ്തതായി നമുക്ക് കാണുവാൻ സാധ്യമല്ല അതുകൊണ്ട് തന്നെ ഉള്ള മഹത്തായ ഈ അനുഗ്രഹങ്ങളെ നാം മനസ്സിലാക്കുകയും ആ നിലയ്ക്ക് തന്നെ അള്ളാഹു വറുക്കത്ത് നിശ്ചയിച്ചതാണത് എന്നാൽ ആ വെള്ളം പോലെ തന്നെ അല്ലേ പുത്തമ്പള്ളിയിലെ വെള്ളവും ഈ വെള്ളത്തിൽ യും അമ്പർത്തിയും അതുപോലെ തന്നെ സി എം ഒരു തുപ്പിയ വെള്ളം ഒക്കെ പറ്റൂലേ എന്നൊന്നും ആരും പറഞ്ഞു വരേണ്ടതില്ല വരേണ്ടതില്ലാഹു നിശ്ചയിച്ചതിൽ മാത്രമാണ് വിറക്കത്ത് അതുണ്ടെങ്കിൽ ഇതും ആയി കൂടെ എന്നുള്ള ന്യായം പറയരുത് അങ്ങനെയാണെങ്കിൽ വിശുദ്ധ തവാഫ് ചെയ്യുന്നത് പുണ്യകരമാണ് എന്നാൽ പിന്നെ ദർഗയും തവാഫ് തവാഫ് ജാറവും എന്നൊക്കെ ദീർഘയും പറയാം ഹജറുൽ അസ്വദ് മുത്തൽ സുന്നത്താണ് പുണ്യകർമ്മമാണ് എന്നാൽ ജാറത്തിന്റെ കല്ലും അതുപോലെ തന്നെ ിൽ പോയി അവിടെയും ചുംബിക്കാം എന്നുള്ളതിനും ഹജറുൽ ഒത്തുന്നൊരു തെളിവായിട്ട് പറയാനൊക്കുമോ അതുകൊണ്ട് അള്ളാഹു വറക്കത്ത് നിശ്ചയിച്ചതിൽ വറക്കത്ത് മനസ്സിലാക്കുകയും അല്ലാത്തതിനെ അതിലേക്ക് കൂട്ടിച്ചേർത്ത് പുത്തൻവാദങ്ങൾ കൊണ്ടുവരാതിരിക്കുകയും ചെയ്യലാണ് വിശ്വാസികൾ ആ മേഖലയിൽ കൃത്യമായി മനസ്സിലാക്കുകയും ഇടപെടുകയും ചെയ്യേണ്ടത് അപ്രകാരമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു അള്ളാഹു സുബാനഹൂവത്ത് അല ആദരിച്ചവയെ നാം ആദരിക്കുന്നു ബഹുമാനിക്കുന്നു അതിൻ്റെ പ്രത്യേകത നാം ഉൾക്കൊള്ളുന്നു റബ്ബ് നമുക്കെല്ലാവർക്കും ആ അർത്ഥത്തിൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലാഹി റബ്ബില്ലാലമീൻ വസ്ലാ والسلام عليكم ورحمة الله وبركاته